B J P സംസ്ഥാന നേതാവിനെതിരെയുള്ള പീഡന പരാതി. സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരെയാണ് എറണാകുളം സ്വദേശിനി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകിയത്. സ്വത്ത് തർക്കത്തിൽ മേൽക്കൈ കിട്ടാനുള്ള കള്ളപ്പരാതി എന്നാണ് ശ്രീകൃഷ്ണകുമാറിന്റെ പ്രതികരണം.
ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ചില് ഇരുപതിലൊക്കെ പൊട്ടിച്ച് പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണ്. ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞ കേസാണ്. പരാതിയിൽ എല്ലാം പറയുന്നുണ്ട്. പരാതിയിൽ മർദ്ദിച്ചു എന്നും എന്നെ ഇത്തരത്തിൽ ഉപദ്രവ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ കോടതിയിൽ കൊടുത്ത ഇതാണ്, കോടതിയിൽ വാദ കോടതിയിൽ ക്രോസ് ചെയ്യണ സമയത്ത് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ക്രോസിംഗ് സമയത്ത് പറഞ്ഞിട്ടുള്ളൂ. ദാ നിങ്ങൾക്ക് പരിശോധിക്കാം.
ശ്രീ ശ്രീകുമാരൻ പാലക്കാടും ചെയ്യുന്നു. ശ്രീജിത്ത്, ഇത്തരത്തിലുള്ള പരാതി സംസ്ഥാന അധ്യക്ഷൻ നൽകിയിട്ടുണ്ട്, അത് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്താണ് ഈ പരാതിയിൽ ശ്രീകൃഷ്ണകുമാറിന്റെ പ്രതിരോധം, മറുപടി, വിശദീകരണം?
അതായത് കൃഷ്ണകുമാർ വീണ്ടും വീണ്ടും വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീർന്ന പരാതിയാണ്. അതൊരു ഘട്ടത്തിൽ പോലും ഒരു പരാതിയായി ഇപ്പോൾ വരാൻ പോലും സാധ്യതയില്ല. അത് തീർന്ന പരാതി എന്നാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബലാത്സംഗമടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ കോടതിയിൽ ഈ ബന്ധുവായ യുവതി തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ പോലും പോലീസ് വീണ്ടും ആ മേഖലയിലേക്ക് കടന്നു പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കൃഷ്ണകുമാർ ആ ഒരു പരാതിയിൽ കൃത്യമായ രീതിയിലുള്ള വിശദീകരണമാണ് നൽകുന്നത്. അതിനുവേണ്ട തെളിവുകളും അദ്ദേഹം പുറത്തുവിടുന്നു. കോടതിയുടെ ജഡ്ജ്മെന്റ്, രണ്ട് ജഡ്ജ്മെന്റുകൾ, ഒന്ന് സ്വത്ത് തർക്കത്തിലെയും ഒന്ന് ഇത്തരത്തിലുള്ള പീഡന പരാതിയുടെയും ജഡ്ജ്മെന്റുകൾ അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. നനഞ്ഞ പടക്കമാണ്, എല്ലാറ്റിനും പിന്നിൽ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ പ്രതിപക്ഷ നേതാവിനെയും കെ കെ സി വേണുഗോപാലിനെയും ഒരുപോലെ പറ്റിക്കുകയാണ് എന്നൊരാക്ഷേപമാണ് അദ്ദേഹം ഉയർത്തുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ വീണ്ടും ആ മേഖലയിൽ പ്രവർത്തകരുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ ഒരു വാദം അതാണ്.